മൂമിനിങ്ങളെ മുഹമ്മദ് നബിസല്ലാ അലൈഹി സ്വലമാ തങ്ങളുടെ ഉമ്മത്താണ് അള്ളാഹു സുബാനോ തല ലോകത്ത് ഏറ്റവും കൂടുതൽ കൂലി നൽകുന്ന സമൂഹം നൂഹ് നബി അലി ഇസ്ലാമിന് നിസ്കാരം ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഒരു നിസ്കാരത്തിന് ഒരു കൂലിയേ ഉള്ളൂ നമുക്ക് നിസ്കാരം ഉണ്ട് ഒരു നിസ്കാരത്തിന് പത്ത് കൂലിയുണ്ട് ചില കാര്യങ്ങൾക്ക് എഴുപത് ഉണ്ട് ചിലതിന് ഉണ്ട് നോമ്പിന്റെ കൂലി എത്രയെന്ന് അല്ലാഹു തേല പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ വരി ഞാനാണ്ട് തന്നോണ്ട് എന്ന് പറഞ്ഞേക്കാണ് അതിനത്ര ഉണ്ട് നിർത്താം അങ്ങനെയുള്ള എന്നാൽ മറ്റുള്ള അമ്മത്തുകൾക്കൊന്നും ഇങ്ങനെയല്ല മോമിനായ മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അല്ലാഹുത്തേല കൂലി കൊടുക്കും കാലിൻ്റെ വിരലിൻ്റെ നഖം പോന്നാൽ വരെ നാളെ മാസയിൽ കൂലിട്ടും ഒരു സ്ത്രീ ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ കൂലിട്ടു സൈദുഷ് എന്ന പേരിൽ അറിയപ്പെട്ട ആള് ഹംസത്തുൽ ഖറാറാണ് ഹംസ റതി ഊഹുദാണ് ഷഹീദാകുന്നത് വഹി എന്ന പേരായ ആളാണ് ഹംസ റതിവിനെ കൊല്ലുന്നത് ചാട്ടുളി അറിയുന്നതിൽ വിദഗ്ധനായിരുന്ന വഷി പാറക്കല്ലിന്റെ മറവിൽ മറഞ്ഞിരുന്ന് ഹംസറദി എല്ലാ ഒന്ന് കുമ്പിട്ടപ്പ ബാക്ക് നെറിഞ്ഞു ചാട്ടുളി കൊണ്ട ഹംസറദി എല്ലാ ഉന്ന് വീണ് കടന്നപ്പോ ഓടിച്ചെന്ന് നെഞ്ചത്ത് കയറിയിരുന്ന് കയ്യിലുണ്ടായിരുന്ന കടാര കൊണ്ട് നെഞ്ച് കുത്തി കീറി പിളർത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് കരള് മാന്തിയെടുത്ത് എടുത്ത് വായയിലിട്ട് ചവച്ചുതുപ്പി അങ്ങനെയൊക്കെയായാലും ഹംസാർ അലി അള്ളാഹുനുവിന് ഒരു ഷഹീദിന്റെ കൂലിയാണ് ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ കൂലിയാണ് സുഹദാക്കളിൽ വളരെയധികം പ്രസിദ്ധനായ ആളാണ് സയ് ഹുബൈബ് റലിഅള്ളാഹുനു മക്കത്ത് ഷാരി ഷുഹദ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് ഷുഹദാക്കളുടെ പേരിലുള്ള റോഡ് ഒരു റോഡിന്റെ പേരാണ് ഷാരിഹ് സുഹദ മക്കത്ത് പോയ ആൾക്കാർക്ക് ആ പേരിന് ആ പേര് വരാണ്ടായ കാരണം അതിൻ്റെ അടുത്ത് ഹുബൈബ് അലി അള്ളാഹുനിൻ്റെ ഖബറുണ്ട് എന്നതാണ് മദീനയിൽ നിന്ന് മക്കാരായ ശത്രുക്കൾ നാട്ടിലുള്ളവർക്ക് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി ഹാഫി ലിങ്ങളെ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞ് നബിസ്വല്ലാഹുഅലുസല്ലമാ തങ്ങളുടെ അടുക്കൽ നിന്ന് ഏഴ് ഹാഫിൽ ഇങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു മദീനയുടെ അതിർത്തി കടന്ന് ഒരു മലയുടെ അപ്പുറത്തെത്തിയപ്പോ ആറ് ശത്രുക്കൾ കൊല ചെയ്തു ഹുബൈബ് റതി അള്ളാഹുന് മാത്രം ബാക്കിയായി ഹുബൈബ് റതി അള്ളാഹു തടങ്കലിൽ താമസിപ്പിച്ചു കുറേ ദിവസം കഴിഞ്ഞ് മനം മാറിയിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ട് അവർ ചോദിച്ചു കുബൈബെ നിന്നെ വെറുതെ വിടാം നിന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദായിരുന്നെങ്കിൽ സല്ലല്ലാഹുലീസ് എന്നൊന്ന് പറഞ്ഞാ മതി എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇതിന് പകരം എൻ്റെ ഹബീബിൻ്റെ കാലിലൊരു മുള്ളു തറക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല കഴുകു മരത്തിൽ കയറ്റിയിട്ട് കുബൈബുറിയാഹുനീന്റെ നേരെ അമ്പെയ്തിട്ട് മുൻവശത്ത് മാത്രം തൊണ്ണൂറിലധികം മുറിവുകൾ പറ്റി ഖുബൈബ് റതിയുള്ളു ഷഹീദായപ്പോ മദീനത്തെ പള്ളിയിൽ ലബിതങ്ങൾ തങ്ങളും സഹാബത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ആരോടെന്നില്ലാതെ ഒരിക്കൽ ലബിതങ്ങൾ പറഞ്ഞു അലൈഹി വസ്ലാം അസ്സലാം സഹാബത്ത് ചോദിച്ചു ആരോടാ നബി അസ്സലാം അടക്കിയത് അതില് പറഞ്ഞു കുബൈബ് ഷഹീദായിട്ടുണ്ട് കുബൈബിന്റെ ആത്മാവ് അള്ളാഹുവിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ വന്ന് എന്നോട് സലാം പറഞ്ഞാണ് പോയത് അതാണ് ഞാൻ സലാം അടക്കിയത് എന്ന് പറഞ്ഞു എന്നാൽ ഹുബൈബ് ഹുബൈബുറി അള്ളാഹുനുവിന് ഒരു ഷഹീദിന്റെ കൂലിയാണ് ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ അവൾക്ക് നൂറ് ഷഹീദിന്റെ കൂലിയാണ് അങ്ങനെ ഈ തോനക്കൂലി എന്നുള്ളത് ഈ ഉമ്മത്തിന് മാത്രമുള്ളതാണ് മറ്റു ഉമ്മത്തികൾക്കൊന്നും അതില്ല ലോകത്തെ എല്ലാ ഉമ്മത്തുകൾക്കും നോമ്പുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ കുത്തിബ അലയിക്കു കമാ കുത്തിബനമിൻ കബിലിക്കും ദൂൻ അൽബക്കറ നൂറ്റി എൺപത്തി അഞ്ച് നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമായതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമായി മുൻകഴിഞ്ഞ എല്ലാ ഉമ്മത്തുകൾക്കും നോമ്പുണ്ട് പക്ഷേ ഒറ്റ ഉമ്മത്തിനും ലേലത്തുൽ കതിർ ഇല്ല ലൈലത്തുൽ കതിരി നമുക്ക് മാത്രമേ ഉള്ളൂ ലൈലത്തുൽ കതിരി പ്രത്യേകത എന്താണ് അന്ന് ഖുർആൻ ഇറങ്ങി എന്നതാണ് ഇന്നുഫി ലൈലത്തുൽ കതിർ ഒമാ ലൈലത്തുൽ കതിർ ലുൽ ലൈലത്തുൽ കതിരി പ്രത്യേകത കുർആൻ ഇറങ്ങി എന്നതാണ് ഖുറാൻ മുഹമ്മദ് നബിക്ക് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ സല്ല അള്ളാഹു അലൈസ് അതുകൊണ്ട് ലേലത്തിൽ കതർ ആർക്ക് മാത്രമേ ഉള്ളൂ നമുക്ക് മാത്രമേ ഉള്ളൂ ഒരു മുൻകഴിഞ്ഞൊരു ഉമ്മത്തിനുമില്ല അതുകൊണ്ട് ലോകത്തെ ഏറ്റവും കൂലുള്ള ഉമ്മത്ത് മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ് സല്ലാ അലൈസ് ഒരാൾക്ക് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടാൽ അവൻ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ ആദ്യമായി കാണുന്നതാണെന്ന് മുഹമ്മദ് നബി സല്ലാ അങ്ങനെയാണ് സ്വർഗത്തിലാദ്യം റബിനെ കാണുന്നത് കണ്ണിന് കാഴ്ച നശിച്ചവൻ തന്നത് റോഹുൽ ബയാൻ നീ നോക്ക് രണ്ടിൽ ഉണ്ടിത് ഇരുന്നൂറ്റി എൺപത്തി ആറിലാ പറയുന്നത് കണ്ണിന് കാഴ്ച പോയവരെ കൂലിട്ടു ഞാൻ ഈ അടുത്ത് അബുൽ ഹസൻ അലി അലിഷാദുലി റതി അള്ളാഹുനിനെ കുറിച്ചുള്ള താരിഖ് ഇങ്ങനെ വായിച്ചു ഇമാം ഷാദുലി റതി അള്ളാഹുനു നിലവില് ഈജിപ്തിലാണ് മഹാനവറുകളുടെ ഖബറുള്ളത് ഈജിപ്തിലെ ഷാദുലി റലി അള്ളാഹുനിന്റെ മക്കാൻ ഒരു മരുഭൂമിയിലാണ് അബുൽ ഹസൻ അലി അലിയുഷാദുലി റതി അള്ളാഹുനു അടിസ്ഥാനപരമായി ആഫ്രിക്കക്കാരനാണ് ആഫ്രിക്കയിൽ നിന്ന് ദീനിൻ്റെ വഴിയിൽ മഹാനവറുകൾ യാത്ര ചെയ്ത് മക്കയിൽ പോയി മദീനയിൽ പോയി അങ്ങനെ ഈജിപ്തിൽ വന്ന് ഈജിപ്തിൽ താമസിച്ച് ഈജിപ്തിൽ നിന്ന് ഒരിക്കൽ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് പോകുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളുകളോട് പറഞ്ഞു ഒരു കഫംപൊടിയും കയ്യിൽ കരുതിക്കോളിയാർ അപ്പൊ കൂടെ ഉണ്ടായിരുന്ന അബുൽ ഹസൻ അലി ഉഷാദ്ലി റതി അള്ളാഹുനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുരീദ് അബുൽ അബ്ബാസിൽ മുർസി മഹാൻ ആറുകൾ ചോദിച്ചു എന്തിനാണൊരു കഫം കൂടാന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു അത് പിന്നെ മനസ്സിലാവും എന്ന് പറഞ്ഞു ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി നാട്ടിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് വഴിയിൽ വെച്ച് മഹാനായ അബുൽ ഹസൻ അലി ഉഷാദുലി റതി അള്ളാഹുനോ അഫാത്തായി എന്താ പറയാൻ കാരണം എന്ന് മഹാനായ സയ്യദുനാബുസൻഷാഹു കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു എന്തേ കാരണം അള്ളാൻ ആദ്യം കാണാൻ കണ്ണിന് സ്വർഗത്തിൽ ആദ്യം അറബിനെ കാണുന്നത് കണ്ണിന് കാഴ്ച നശിച്ചവൻ തന്നത് അള്ളാഹു നമുക്ക് നൽകുന്ന എല്ലാ പരീക്ഷണങ്ങൾക്കും അവൻ നമുക്ക് കൂലി ഓഫർ ചെയ്യുന്നുണ്ട് പനിയുണ്ടായാൽ വരെ കൂലി കിട്ടുമെന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം ജലദോഷം ഉണ്ടായാൽ വരെ അള്ളാഹു എങ്കിൽ നിന്ന് കൂലി ലഭിക്കും മോമിനായ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും നാളാഹിറത്തിൽ കൂലിയുണ്ട് ഈ ഒരു തിരിച്ചറിവിൽ നിന്നു വേണം ഈ ദുന്യാവിൽ നമ്മൾ ജീവിക്കാൻ അല്ലെങ്കിൽ ജീവിതം പരാജയപ്പെടും ചിലപ്പോൾ നമുക്ക് തോന്നും അഞ്ചക്തും സുബിയെ നിക്കരിച്ചിട്ടും പെരപ്പണി തീരാൻ വേണ്ടി തോർന്നിട്ടും ഇന്റെ പെരപ്പണി തീരും ചെല്ലറബേ അപ്പുറത്തിൻ്റെ വേറെ ചെങ്ങായി ഓനെ പടിഞ്ഞാട്ട് ഉന്തിട്ടാലും കേപ്പ്കോട്ട് മറിഞ്ഞിട്ടേ ഉള്ളൂ ഓൻറെ പേര തട്ടും തട്ടും മല തട്ടും ആയിട്ട് എവിടുക്കാം പതി എന്ന് ഞമ്മക്ക് തോന്നും മഷറയിൽ ചെന്നിട്ട് കണക്കിങ്ങനെ പറയുമ്പോ ഞമ്മക്ക് മനസ്സിലാവും ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് ഇഹ്യാ ഉലു മുദ്ദീനിലൊരു താരിഖ് പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്ത് പറയുന്ന സ്ഥലത്ത് എന്താ ഒരു അസ്വസ്ഥത ഒന്നുമില്ലല്ലോ ആ എന്നങ്ങട്ട് നോക്കി കുട്ടികൾ കുറച്ച് കഴിഞ്ഞാൽ വർത്താനം നിർത്തും അത് പ്രശ്നമാകണ്ട അത് എനിക്ക് സ്ഥിരം ഉള്ള പരിപാടിയല്ലേ ഒരു തുടക്കത്തിൽ കുറച്ച് സമയമൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാവും പോലും എല്ലാം അങ്ങനെയാണ് സംസാരം നിർത്തും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ചില ആൾക്കാരൊക്കെ ഒന്ന് ഉറങ്ങും ബാക്കിയുള്ളവരൊക്കെ ഒന്ന് മൂത്രമൊക്കെ നീച്ചു വരു പിന്നെ ഇങ്ങോട്ട് വരാതിരിക്കും അപ്പോൾ അങ്ങനെ ഒരു ലേഷം കഴിയുമ്പോൾ അങ്ങനെയാണ്ട് ഞമ്മളെ ഓല അങ്ങനെ ഒതുക്കാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല ഒതുങ്ങൂല ഓലാണ്ട് സ്വയം ഒതുങ്ങലേ വഴിയുള്ളൂ എന്നുള്ള അപ്പോൾ അതിന് അസ്വസ്ഥത വേണ്ട അവിടെ മുണ്ടായിരുന്നാൽ മതി ഇനി വല്ലാതെ കൂടുതൽ തോന്നുകയാണെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞോണ്ട് എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി അതാണ് വേണ്ടത് ഓക്കെ ഇൻഷാ കുട്ടികളെ നിങ്ങളെ തന്നെ പറഞ്ഞു കേട്ടോ വർത്തമാനം പറയാതിരിക്കാനാണ് കേട്ടോ എവിടെ കുട്ടികളെ നിങ്ങളെ പറ്റിയിട്ടാണ് അപ്പോൾ പറഞ്ഞത് മുണ്ടാതിരിക്കാനാണ് പോലും പറയണത് കേട്ടോ ഇങ്ങോട്ടിങ്ങനെ നോക്കിയിരുന്നോളെ കുട്ടികളിവിടെ ഇരുന്നോട്ടെ ഓലെ നമുക്ക് ദ്വാരക്കാൻ ആവശ്യമുണ്ട് വയസ്സന്മാരും കുട്ടികളുമാണ് ദ്വാന്റെ ഇജാഭത്തിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങൾ അതുകൊണ്ട് ഓല അവിടെ നമുക്ക് ആവശ്യമുണ്ട് ഓരോ ഇരിക്കട്ടെ അതിന് മുമ്പ് കുറച്ച് എന്താ പറയാ എന്നിട്ട് നമുക്ക് ദ്വാരക്കാൻ സാധനം ഒരു യാന ബി എല്ലാവരും മനസ്സറിഞ്ഞ് തെല്ലണം കും സല ും അപ്പൊ അങ്ങനെ അബുൽ ഹസൻ അലിഷാദുലി റലിഅള്ളാഹുനീനെ കുറിച്ച് പഠിച്ചപ്പോ മഹാനയുടെ കണ്ണിന് കാഴ്ച പോയിന്ന് കണ്ടു ആദ്യം കാഴ്ച ഉണ്ടായിരുന്നു പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ കുറഞ്ഞു വന്നു മുഴുവനായിട്ടും കാഴ്ച നഷ്ടപ്പെട്ടു ലോകത്ത് അറിയപ്പെട്ട ഏറ്റവും വലിയൊരു സൂഫിയാണ് ഹസൻ അലി ഇഷാദുലി നമ്മൾ വെള്ളിയാഴ്ച ജുമാക്ക് പള്ളി ചെന്നാൽ ഒരു ചെറിയ ഏടുണ്ടാവൂലേ അൽ കേഫും സലാത്തും നല്ലൊരു ഏട് അൽകേഫും സലാത്തും അതിൽ പകുതി അൽക്കേഫ് ബാക്കിയൊരു സൊലാത്ത ഉണ്ടാകുക ആ അബുൽ ഹസൻ അലി ഷാദുലി റദിഅള്ളാഹുഹിൻ്റെ ഉസ്താദ് ഉണ്ടാക്കിയതാണ് വെള്ളിയാഴ്ച നമ്മൾ ചേരുന്ന സലാത്ത് അതിന്റെ പിന്നിലൊരു താരിയൊക്കെ ഉണ്ട് മഹാനവറുകൾ ഒരിക്കൽ രാത്രി തഹജ്ജു നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റു അങ്ങനെ എഴുന്നേറ്റപ്പോൾ എഴുന്നേറ്റപ്പോ കിണറുണ്ട് അപ്പോൾ ആ കിണറിന്റെ അടുത്ത് ചെന്നപ്പോൾ വെള്ള അടിയിൽ കുറച്ചുണ്ട് കിട്ടാനൊരു വയ്യല്ല ബക്കറ്റൊന്നും ഇല്ല അപ്പൊ അങ്ങനെ കുറേ വള്ളികളൊക്കെ ശേഖരിച്ചിട്ട് അതിങ്ങനെ കെട്ടിക്കൂട്ടി ഒരു കയറുണ്ടാക്കിയിട്ട് കിണറിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി ശ്രമിക്കണം അപ്പോൾ ഒരു സ്ത്രീ അതുവഴി ഇങ്ങനെ നടന്നു വന്നു അപ്പം കണ്ടപ്പോൾ ചോദിച്ചു എന്തിനാ ഈ വള്ളിയൊക്കെ ഇങ്ങനെ കെട്ടിക്കൂട്ടി ഉണ്ടാക്കണമെന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു ഞാൻ എനിക്ക് ഒതുണ്ടാക്കാൻ വെള്ളമല്ലായിട്ട് ഈ കിണറ്റിൽ നിന്ന് വെള്ളം കിട്ടാനാണ് എന്ന് പറഞ്ഞപ്പോ അതിന് ഇങ്ങനെ നടങ്ങാറാവേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞാണ്ട് ഒരു സ്വലാത്ത് സ്വലാത്തിയെല്ലിയിട്ട് ആ കെണറ്റിക് ഒന്നിങ്ങനാണ്ട് ഊതി ഉമിനീരിന്റെ ഒരു സ്പാർക്കിങ് വെള്ളങ്ങൾ പൊന്തി വന്നു അബുൽഹസൻ അലിഷാദലി റലിഅള്ളോഹനീൻ്റെ ഗുരുനാഥൻ അയിൽ നിന്ന് ഒതുണ്ടാക്കി നിസ്കരിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചു ഏതായിരുന്നു പ്രബ്ബേ ആ സ്ഥലാത്ത് എന്ന് അതിലിങ്ങനെ ഇരുന്നും കണ്ടാൻ്റെ എഴുതിയതാണ് അൽക്കബും സ്ലാത്തും എന്ന് പറഞ്ഞ സ്ഥലത്ത് പക്ഷെ നന്ദി നമുക്ക് അത് ഓതാൻ നേരല്ലെ കേട്ടോ നമ്മൾ പള്ളിക്ക് ചെന്ന് ആ ഏടെ എടുത്തിട്ടിങ്ങനെ തുടങ്ങണേ ഉണ്ടാവുള്ളു അപ്പോൾ ഇതിന് മുക്രി ബാങ്കു കൊടുക്കും അങ്ങനെയാണ് പണ്ടൊക്കെ ഞമ്മള് ജുമെന്നാല് പണ്ട് പറഞ്ഞാൽ ഇപ്പൊ എന്റെ ഒക്കെ ചെറുപ്പത്തിലേ കുളത്തൂര് വലിയ ചുമത്തു വള്ളിക്ക് ആണ് പിന്നെ ഞങ്ങൾ അവിടെ ഇപ്പൊ ജുമത്തുള്ളി വേറെ വന്നിട്ടുണ്ട് അപ്പൊ ഒരു ഒമ്പത് മണി ഒമ്പതര മണിക്കൊക്കെ ജുമാക്ക് ജുമല്ലുമ്പോൾ അവിത്തപ്പള്ളിയും പുറത്തപ്പള്ളിയും ആൾക്കാർ നിറഞ്ഞിട്ട് മൂന്ന് അൽക്കേവ് കഴിഞ്ഞിട്ട് സ്വലാത്ത് തുടങ്ങിയിട്ടുണ്ടാവും ഞാനൊക്കെ ചെല്ലുമ്പോൾ ഞാനൊക്കെ ചെന്നതിൻ്റെ ശേഷം പിന്നെയാണ് അന്നൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നത് ഇപ്പം എത്ര നേരത്തെ ചെന്നാലും നമ്മൾ ചെന്നങ്ങാണ്ട് അൽക്കേവിൻ്റെ ഏട് കൊണ്ട് എടുക്കുമ്പോൾ മുക്കലിക്കൊക്കെ വാങ്ങാണ്ട് കൊടുക്കും മുപ്പേർക്കത് കഴിഞ്ഞിട്ട് എടുക്കുവോ പോകാണ്ട് എന്നാ തോന്നണത് അങ്ങനെ കാട്ടിലുണ്ടോ തോന്നാ ഒരൽക്കഫോധാനായിക്കൂലന്ന് അപ്പൊ വാങ്ങുകൊടുക്കന്നെ അങ്ങനെയാണ് ഇപ്പോഴത്തെ കഥ എന്തായാലും പണ്ട് അപ്പോ ഇന്ന പല പള്ളിയിലും ഏടന്നെ ഇല്ല ചെല്ലണ്ണി ചങ്കി പിന്നെന്തിനാ ഏട് നിങ്ങൾ പോയി നോക്കി പഴയ പള്ളിയിലൊക്കെ ആ ഓർമ്മക്ക് ബാത്ത് ചേടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ മറ്റേതൊക്കെ മുപ്പത് ദിവസമുള്ള മുസ്സാഫ് കേൾപ്പൊന്ന് കൊടുന്ന് അയക്കാര്യം വെച്ചിട്ടുണ്ടാകുക